നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. റിലയൻ്റ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കോതമംഗലം നഗരസഭയിലെ ഹരിതസേനാ അംഗങ്ങൾക്ക് ജാക്കറ്റുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും അടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു.
സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലയിൽ സജീവ പ്രവർത്തനം നടത്തിവരുന്ന സംഘടനയാണ് റിലയൻ്റ് ഫൗണ്ടേഷൻ. ആദിവാസി മേഖലയിൽ ഉൾപ്പെടെ നിർധന പിന്നോക്ക വിഭാഗങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ, ഗ്രാമീണ മേഖലയിലെ സർക്കാർ ആശുപത്രികൾക്ക് ഉപകരണങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിനായുള്ള സാമഗ്രികൾ എന്നിവയും ഫൗണ്ടേഷൻ നൽകുന്നു.
കോതമംഗലം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അവർക്ക് യൂണിഫോം നൽകുന്ന ചടങ്ങായിരുന്നു ഇന്ന്. ഇതിൽ റിലയൻ്റ് ഫൗണ്ടേഷനാണ് ഇതിൻ്റെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. റിലയൻ്റ് ഫൗണ്ടേഷൻ്റെ വലിയൊരു അജണ്ട എന്ന് പറയുന്നത് കേരളത്തിലാകമാനമുള്ള ആ, മാലിന്യ നിർമ്മാർജ്ജനത്തിന് മുൻ മുൻകൂട്ടി മുൻ മുന്നോടിയായിട്ട് ഉള്ള പ്രവർത്തനമാണിത്. എല്ലാ മാലിന്യവും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനൊപ്പം തന്നെ അവർക്ക് അവരുടേതായ രീതിയിൽ അവർക്ക് യൂണിഫോമുകളും കുടകളും അതുപോലെ അവർക്ക് ചെയ്യാനുള്ള ഉപകരണങ്ങളും എല്ലാം വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയുടെ ആ, ആരംഭമാണിത്. ഇത് കൂടുതൽ നന്നായിട്ട് പ്രവർത്തിപ്പിക്കുവാനായിട്ട് അല്ലെങ്കിൽ എല്ലാ ആ, നഗരസഭകളിലേക്കും അല്ലെങ്കിൽ പഞ്ചായത്തുകളിലേക്കുമൊക്കെ എത്തിക്കാനായിട്ട് ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ തന്നെ പോത്താനിക്കാട് അടക്കമുള്ള പല ആ, പഞ്ചായത്തുകളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനി മുന്നോട്ടുള്ളതിൻ്റെ ആ, ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ അവസരം തന്ന മുനിസിപ്പാലിറ്റി അടക്കമുള്ള ആ, എല്ലാവർക്കും ഞങ്ങളുടെ പ്രത്യേകം നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നു.
കൂടാതെ ഭിന്നശേഷിക്കാർക്കും കിടപ്പു രോഗികൾക്കുമുള്ള സഹായങ്ങൾ, ആദിവാസി പിന്നോക്ക മേഖലകളിലെ വനിതകൾക്കായി സ്വയം തൊഴിൽ പദ്ധതി, ലഹരി മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം, പ്ലാസ്റ്റിക് ബോധവൽക്കരണവും തുണിസഞ്ചികളുടെ വിതരണവും, നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം, സർക്കാർ വിദ്യാലയങ്ങൾക്ക് വാട്ടർ പ്യൂരിഫയറുകൾ, കായിക വിനോദോപകരണങ്ങൾ തുടങ്ങിയ പദ്ധതികളും റിലയൻ്റ് ഫൗണ്ടേഷൻ നടപ്പാക്കി വരുന്നുണ്ട്. ഇത്തരം സഹായ പദ്ധതികളുടെ ഭാഗമായി റിലയൻ്റ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കോതമംഗലം നഗരസഭയിലെ ഹരിതസേനാ അംഗങ്ങൾക്ക് ജാക്കറ്റുകൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
ജോസൂട്ടി ചേട്ടനും ജെയിംസ് ചേട്ടനും മറ്റ് ഹെൽത്തിലെ പ്രിയ ജീവനക്കാരെ, ഹരിതകർമ്മ സേനയിലെ പ്രിയ സഹോദരിമാരെ, നമുക്കറിയാം, കേരളത്തില് ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്നാം തീയതി കേരളത്തിലെ ഗവൺമെന്റ് കേരളം വലിച്ചെറിയൽ വിമുക്ത, മാലിന്യ വിമുക്ത കേരളമായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൻ്റെ മുന്നോടിയായി നിരവധി കാര്യങ്ങൾ നമ്മുടെ നഗരസഭയും കേരളത്തിലുള്ള മുഴുവൻ നഗരസഭകളും പഞ്ചായത്തുകളും നടപ്പിലാക്കി മുമ്പോട്ട് പോവുകയാണ്.
ഈ കൗൺസിൽ അധികാരത്തിൽ വരുമ്പോൾ മുപ്പത്തിരണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് നമ്മുടെ നഗരസഭയിൽ.
നഗരസഭ ആരോഗ്യ standing committee chairman K V Thomas അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രമ്യ വിനോദ്, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, നഗരസഭാ കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, ലിസി പോൾ, റിൻസ് റോയ്, നഗരസഭാ health supervisor Wilson M X, Josekutty Xavier, James Joseph Arabankudi തുടങ്ങിയവർ സംസാരിച്ചു. Media sixty, Kothamangalam.